Hi dears, welcome to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. കുറച്ചധികം തിരക്കായി പോയി, ഒട്ടും വീഡിയോ ഇടാൻ പറ്റാത്തൊരവസ്ഥയായി പോയിട്ട്, അതുകൊണ്ടാണ് ഇടാതിരുന്നിട്ടുള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ട് ഡെയിലി ഇടാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുറച്ച് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നോർമൽ മെഷീനാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് സിമ്പിളായിട്ട് ചവിട്ടി പഠിക്കുന്നുള്ള കുറച്ച് ട്രിക്കുകളും, പിന്നെ അതുപോലെ മെഷീനിൽ എങ്ങനെ നൂലിടുന്നതെന്നുള്ളതും, ബോബിൻ കേസിൽ നൂലിടുന്നത്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. തുടക്കം മുതലേ തുടങ്ങാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. ബിഗിനേഴ്സിന് തുടക്കം മുതലേ മെഷീൻ ഒന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് തന്നെ എല്ലാം തുടങ്ങാമെന്ന് വെച്ചിട്ടാണ് അത് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ബേസിക്കായിട്ട് നമുക്ക് ഒരു stiching തുടങ്ങാൻ എന്തൊക്കെ സാധനങ്ങളാണ് വേണമെന്നുള്ളത് നമുക്ക് ഫസ്റ്റ് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് സൂചിയാണ് കേട്ടോ, നമുക്ക് നീഡിലാണ് വേണ്ടുന്നത് മെഷീനിലിടാനായിട്ട്. അപ്പോൾ ഇത് നോർമൽ സൂചിയാണ് കേട്ടോ, നോർമൽ മെഷീൻ്റെ സൂചിയാണ്. അത്യാവശ്യം കട്ടിയുണ്ട് കേട്ടോ, നല്ല കട്ടിയുള്ള ടൈപ്പാണിത്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന നമ്മുടെ എല്ലാ സാധനങ്ങളും മെഷീൻ്റെ സാധനങ്ങൾ അക്സറീസ് മേടിക്കുന്ന ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഫസ്റ്റ് നമുക്ക് സൂചി വേണം, അങ്ങനെ സൂചി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മെഷീനിൽ ഓയിലിടണം കേട്ടോ. ഒരു ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ മെഷീനിൽ ഓയിലിടണം. അപ്പോഴത്തേക്ക് ഓയിലുണ്ട്, മെഷീൻ ഓയിലെന്ന് പറഞ്ഞ് സെപ്പറേറ്റ് നമുക്ക് വാങ്ങാൻ കിട്ടും. അതും നമുക്ക് ആ ഷോപ്പിൽ തന്നെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ മെഷീൻ ഓയിൽ വേണം, അപ്പോൾ അതുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പിന്നീട് വേണ്ടത് ചോക്കാണ് കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ ക്ലോത്തിലെല്ലാം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചോക്കാണ്. ഇതിനൊക്കെ റേറ്റ് വളരെ കുറവാണ് കേട്ടോ. ഒരു കട്ടയ്ക്ക് എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടെയൊക്കെ 5 രൂപ താഴെയുള്ളൂ. അപ്പോൾ നമുക്ക് ചോക്ക് വേണം. പിന്നെ അതുപോലെ തന്നെ ഇതേ കണ്ടില്ലേ, ടേപ്പ് വേണം കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ടേപ്പിൽ ഈ ഒരു ബ്ലൂ കളറിൽ കാണുന്നത് പല കളറുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ബ്ലൂ ആണ്. അപ്പോൾ ഈ ഒരു സൈഡിൽ ഇഞ്ചസും സെൻറ്റിമീറ്റേഴ്സും ആണ്. പിന്നെ ഈ വൈറ്റ് കളറിലുള്ളതാണ് ഇഞ്ചസ് മാത്രമുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ടേപ്പിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ 2-3 എണ്ണത്തിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ടേപ്പ് വെച്ചിട്ട് തന്നെ നമുക്ക് മീറ്ററും എത്ര മീറ്റർ തുണി വേണമെന്നൊക്കെ അളന്ന് നോക്കാൻ പറ്റും. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പിന്നെ നമുക്ക് വേണ്ടുന്നത് നല്ലൊരു സിസർ കത്രികയാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ അത്യാവശ്യം വെയിറ്റുള്ള നല്ല കത്രിക തന്നെ മേടിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ജൂപ്പിറ്റർ ഒരു ബ്രാൻഡിൻ്റെ സിസറാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ലോങ് ലാസ്റ്റാണ്, കുറേ വർഷമായിട്ട് ഞാനിത് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ നമുക്ക് വേണമെന്നാണ് നല്ലൊരു സ്കെയിൽ വേണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഫൈബറിൻ്റെ സ്കെയിലാണ്. ഞാൻ ആദ്യമൊക്കെ നമ്മുടെ വുഡിൻ്റെ സ്കെയിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് പെട്ടെന്ന് ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്കെയിലും ഇഞ്ചസും സെൻറ്റിമീറ്റേഴ്സും വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇത് വെച്ച് വേണമെങ്കിലും ഇഞ്ചസും സെൻറ്റിമീറ്റേഴ്സും ഒക്കെ മാർക്ക് ചെയ്യാൻ എളുപ്പമാണ്. ഞാനിത് ഉപയോഗിക്കുന്നത് നീളത്തിന് വരിയിടാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ. നമുക്ക് ലെവൽ ചെയ്ത് മാർക്ക് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ അതുപോലെ നമുക്ക് അടുത്ത് വേണ്ടുന്ന ആം ഹോൾ കർവാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആം ഹോൾ വരയ്ക്കാനും പിന്നെ അതുപോലെ യു ഷേപ്പ് യു നെക്കൊക്കെ വരയ്ക്കാൻ നല്ല പെർഫെക്റ്റ് ആണ് കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് വരച്ചെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ ആം ഹോളിന് ഒരുപാട് കണക്കും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്കെയിലുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് കണക്കും കാര്യം നോക്കാം, അടിപൊളിയായിട്ട് വരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതും ഒരു അത്യാവശ്യ കാര്യമാണ്. പിന്നെ വേണ്ടുന്ന 2 ത്രെഡ് ആണ് കേട്ടോ. രണ്ടല്ല, ഒരുപാട് ത്രെഡ് നമുക്ക് വേണം. അപ്പോൾ ഞാൻ 2 സൈസ് എടുത്തിട്ടുണ്ട്.
നമുക്ക് ത്രെഡ് എടുക്കുമ്പോൾ കണ്ടില്ലേ, ഇതുപോലൊന്ന് വലിച്ച് നോക്കണം കേട്ടോ. അത്യാവശ്യം നല്ല ബ്രാൻഡിൽ തന്നെ എടുക്കണമെങ്കിൽ നല്ല പൊട്ടാതിരിക്കും. ഞാനിപ്പോൾ നല്ല രീതിയിൽ വലിച്ച് നോക്കിയിട്ടുണ്ട്, എന്നിട്ടൊന്നും അത് പൊട്ടുന്നില്ല. അപ്പോൾ അത്യാവശ്യം നല്ല ബ്രാൻഡാണ് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് പൊട്ടുന്നത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നൂല് നൂല് പൊട്ടിപ്പോവും, നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റില്ല. വളരെ ഒരുപാട് നമ്മൾ ബുദ്ധിമുട്ടും പിന്നെ അതുപോലെ തന്നെ ഒരുപാട് സമയം എടുക്കും. അപ്പോൾ ഞാനിപ്പോൾ വർദ്ധമാൻ എന്ന് പറയുന്നൊരു ബ്രാൻഡാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്, അതിൻ്റെയാണ്. അപ്പം ഇത് ഒരു ഘട്ടം വലുതാണ്, 15 രൂപയാണ് നമ്മുടെ ഇവിടുത്തെ റേറ്റ്. അപ്പോൾ ഇത് 5 രൂപയാണ് കേട്ടോ. കുഞ്ഞിത് 5 രൂപയാണ് കട്ടയ്ക്ക്, പിന്നെ വലുത് 15 രൂപയുടേതുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടും ഒന്നും ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം നൂല് വേണം, നല്ല ബ്രാൻഡായിട്ടുള്ള നൂല് വേണം. പിന്നെ ഇതുപോലത്തെ മൊട്ട് പിൻസ് വേണം കേട്ടോ. ഇത് ഫാബ്രിക്കിൽ ഉള്ളതാണ്. നമുക്ക് ഇതും നമ്മളെ ഈ ഷോപ്പിൽ തന്നെ അവൈലബിൾ ആയിരിക്കും വാങ്ങിക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് അത്യാവശ്യം നമുക്ക് ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കൊക്കെ ആയിട്ട് ജോയിൻ ചെയ്ത് വയ്ക്കാനൊക്കെ നല്ല അത്യാവശ്യമാണ്. നമുക്ക് തുണി തെന്നി പോകത്തില്ല. നമ്മൾ ഈ ഒരു മൊട്ട് പിന്ന് സെക്യൂർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തുണി തെന്നി പോലെ നമുക്ക് കറക്റ്റ് ആ ഒരു ലെവലിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അല്ലാതെ ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ തുണി മാറിപ്പോകാതിരിക്കാൻ, അളവ് മാറിപ്പോകാതിരിക്കാനൊക്കെ എപ്പോഴും ഞാൻ ഈ മൊട്ട് പിൻ സ്റ്റിച്ച് സെക്യൂർ ചെയ്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യാറുള്ളത്. പിന്നെ നമുക്കിത് ഈ ഒരു ബോബിൻ കേസും ബോബിനും. അപ്പോൾ ഇത് ഞാൻ ആദ്യത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതാണ് ബോബിൻ കേട്ടോ. ഇതാണ് ബോബിൻ, നമ്മൾ നൂല് ചുറ്റുന്ന ബോബിനാണ്. പിന്നെ അതുപോലെ ഇത് ബോബിൻ കേസാണ് കേട്ടോ. ഇതിനകത്ത് ബോബിൻ കേസിലോട്ട് ബോബിൻ ഇടും കേട്ടോ നൂല് ചുറ്റിയ ശേഷം. അപ്പോൾ ഇതിലെങ്ങനെയാണ് നൂലിടുന്നതെന്നൊക്കെ ഉള്ള വീഡിയോസൊക്കെ ഞാൻ ആ ഒരു മെഷീനിൽ നൂല് ചുറ്റുന്നതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു രണ്ട് സാധനം കൂടെ നമുക്ക് വേണം കേട്ടോ. ബോബിൻ കേസും വേണം, അതുപോലെ ബോബിനും വേണം. അപ്പോൾ നമുക്ക് ബോബിൻ കേസ് ഒരു രണ്ടെണ്ണം ആയാലും മതി. പക്ഷേ ബോബിൻ നമുക്കൊരു നാലഞ്ചെണ്ണം മേടിച്ച് വയ്ക്കുന്നത് നല്ലതായിരിക്കും. കാര്യം നമ്മൾ ഓരോ ഡ്രസ്സിനും മാച്ചായിട്ടുള്ള നൂലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ആ ഒരു നൂല് തീർന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു ബോബിൻ ഉണ്ടെങ്കിൽ നമുക്കിപ്പം പിന്നീട് സ്റ്റിച്ച് ചെയ്യേണ്ട വേറൊരു കളറാണ് നൂലിട്ടാണെങ്കിൽ നമുക്ക് വേറൊരു നൂല് ബോബിൻ ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് നൂല് ചുറ്റാൻ പറ്റും. അപ്പോൾ ബോബിൻ നമുക്കൊരു മൂന്നാലെണ്ണം മേടിച്ച് വയ്ക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ബോബിൻ കേസ് ഒരു രണ്ടെണ്ണം മതി, രണ്ടോ ഒന്നോ ആയാലും പ്രശ്നമില്ല, നമുക്കത് തന്നെ മതി. അപ്പം അത് വേണം. പിന്നീട് ഇതുപോലൊരു ബുക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്താണ് എൻ്റെ അളവും കാര്യങ്ങളൊക്കെ. ആര് വന്നാലും എല്ലാവരുടെയും അളവെടുത്ത് ഞാൻ എഴുതാൻ ഉപയോഗിക്കുന്നത് ഈ ഒരു ബുക്കിലാണ്. അപ്പോൾ അതുപോലൊരു ബുക്കും നമുക്ക് മാറിപ്പോകാതിരിക്കാൻ അളവെഴുതാൻ വേണ്ടി നമ്മൾ സെപ്പറേറ്റ് ഒരെണ്ണം മാറ്റി വയ്ക്കുക. അപ്പോൾ നമുക്ക് ഇത്രയാണ് കേട്ടോ ബേസിക്കായിട്ട് വേണ്ടത്. നമുക്കൊരു മെഷീനിലെ ഓയിൽ വേണം, മെഷീൻ ഓയിൽ എന്ന് പറഞ്ഞ് മേടിക്കാൻ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് സൂചി വേണം. നോർമൽ മെഷീൻ്റെ സൂചിയാണ് ഇപ്പോൾ എനിക്ക് നോർമൽ ആയതുകൊണ്ട് നോർമൽ മെഷീൻ്റെ സൂചിയാണ് കേട്ടോ. അത് നമുക്ക് കിട്ടും. പിന്നെ ഇതേ ടേപ്പ് നമുക്ക് മസ്റ്റാണ്. നമുക്ക് അളവെടുക്കാൻ എല്ലാത്തിനും ടേപ്പ് മസ്റ്റാണ്. പിന്നെ അതുപോലെ ചോക്കാണ്. ഇത് ഫാബ്രിക്കിൽ വരയ്ക്കാൻ പറ്റുന്നുണ്ട്, പെട്ടെന്ന് മാഞ്ഞു പോകുന്ന ടൈപ്പാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് മാഞ്ഞു പോകാൻ പറ്റും, മാഞ്ഞു പോകുന്ന ചോക്കാണത്. പിന്നെ അതുപോലെ തന്നെ മുട്ട പിൻസ്. പിന്നെ ഇത് നൂല് വേണം. നമുക്ക് പല പല കളർ നൂല് വേണം കേട്ടോ. ഞാനിപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ അതേ നമുക്ക് ആം ഹോൾ കർവ്, ഒട്ടും കാൽക്കുലേഷനും കണക്കും ഒന്നുമില്ല. നമുക്ക് ആം ഹോൾ വരയ്ക്കാൻ നല്ല ബെനിഫിറ്റാണ്, നല്ല സൂപ്പറാണ് കേട്ടോ. അതുപോലെ ആം ഹോൾ കർവ് സ്കെയിൽ വേണം, ആം ഹോൾ സ്കെയിൽ. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു കത്രിക വേണം, പിന്നെ നമുക്ക് സ്കെയിലും വേണം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അത്യാവശ്യമായിട്ട് നമുക്ക് വേണ്ടുന്നത്. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ടൊരു stiching തുടങ്ങാം.
പറ്റും.
ഇതെല്ലാം ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ആരെങ്കിലും ആദ്യമേ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, stiching അറിയില്ല, എന്തൊക്കെ സാധനം വേണമെന്ന് അറിയില്ല എന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ബിഗിനേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ എങ്ങനെ ഒരു മെഷീൻ, നോർമൽ മെഷീൻ ചവിട്ടി പഠിക്കാൻ സിമ്പിൾ ട്രിക്ക് ഉണ്ട്. അതൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. എങ്ങനെ മെഷീനിൽ നൂലിടാം, ബോബിൻ കേസിൽ നൂലിടാം, പിന്നെ അതുപോലെ നമ്മുടെ ടേപ്പ് വെച്ചിട്ട് മാത്രം തന്നെ നമുക്ക് ഓരോ ക്ലോത്തിന് എങ്ങനെ തുണി എടുക്കണമെന്ന് കാൽക്കുലേറ്റ് ചെയ്യാം, ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ
അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആർക്കെങ്കിലുമൊക്കെ ഉപയോഗപ്പെടട്ടെ എന്ന് വിചാരിക്കുന്നു. ഒരാൾക്കെങ്കിലും ഉപയോഗപ്പെട്ട അത്രയും സന്തോഷം. അപ്പം ആർക്കെങ്കിലുമൊക്കെ അറിഞ്ഞൂടാത്തുണ്ടെങ്കിൽ എല്ലാവരും കയറി കണ്ടു നോക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ കാണിക്കുന്ന എല്ലാം ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ്. നമുക്ക് പെട്ടെന്ന് തുടങ്ങാൻ പറ്റുന്ന ഒരുപാട് പേർക്ക് സംശയം കാണും, എന്തൊക്കെ സാധനങ്ങൾ വേണം, ഈ ഒരുപാട് സാധനങ്ങൾ വേണ്ട സ്റ്റിച്ചിങ്ങിന് എന്നൊക്കെ വിചാരിക്കുന്നത്. നമുക്ക് ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് നമുക്കൊരു stiching സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഇതിനൊക്കെ വളരെ തുച്ഛമായ രൂപ മാത്രമേ ഉള്ളൂ. ഒരു ചെറിയ കെട്ട നൂലിന് 5 രൂപയാണ്, വലുതിന് 15 രൂപയാണ്. അപ്പോൾ ഞാൻ ഈ കാണിച്ചതിൽ ഏറ്റവും കൂടുതൽ വില കൂടുതലുള്ളത് എനിക്ക് തോന്നിയത് എൻ്റെ ഒരു കത്രികയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചിട്ടൊരു 3-4 കൊല്ലമായി. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ റേറ്റ് എനിക്കറിയില്ല. ഞാൻ അന്ന് വാങ്ങിച്ചതൊരു എനിക്ക് തോന്നുന്നു 500-നോ 600-നോ അകത്തൊരു റേറ്റിനാണ് ഞാനിത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ വാങ്ങിക്കുമ്പോൾ നല്ലൊരു സിസർ തന്നെ വാങ്ങിക്കാൻ നോക്കുക കേട്ടോ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് സിസർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് നല്ലത് തന്നെ വാങ്ങിക്കാൻ നോക്കുക. അപ്പോൾ ഇത്രയൊക്കെ കേട്ടോ. ഈ ചോക്കിനൊക്കെ വെറും 5 രൂപ താഴെയൊക്കെയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
വീട്ടിൽ.
ഇരുന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗ്ഗമാണ് കേട്ടോ stiching. അപ്പോൾ താല്പര്യമുള്ള എല്ലാവരും പെട്ടെന്ന് തന്നെ തുടങ്ങിക്കോളാം. നമുക്കൊരു നോർമൽ മെഷീൻ്റെ ആവശ്യമുള്ള കേട്ടോ. സെക്കൻഡ് ഹാൻഡൊക്കെ ഒരുപാട് ഇപ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Okay, bye.